സൗദിയിൽ സെൻട്രൽ കിച്ചണുകൾക്കും വൻകിട കാറ്ററിംഗ് യൂണിറ്റുകൾക്കും പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കി. ഭക്ഷ്യ ഗുണനിലവാരവും നിക്ഷേപ അന്തരീക്ഷവും മെച്ചപ്പെടുത്തലാണ് ലക്ഷ്യം. മലയാളികളടക്കം ഇന്ത്യൻ നിക്ഷേപകരും സൗദിയിൽ ഈ രംഗത്തുണ്ട്. ചട്ടങ്ങൾ വിശദീകരിക്കുന്ന ഗൈഡ് മന്ത്രാലയം ഇതിനായി പുറത്തിറക്കി.
നിർമ്മാണത്തിൽ തുടങ്ങി ലൈസൻസിംഗ് മുതൽ നടത്തിപ്പിലുൾപ്പെടെ പാലിക്കേണ്ട ചട്ടങ്ങൾ വിശദീകരിച്ചാണ് മുനിസിപ്പൽ മന്ത്രാലയത്തിന്റെ പുതിയ ഗൈഡ്. ഇത് മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. സെൻട്രൽ കിച്ചണുകൾ, വൻകിട കാറ്ററിംഗ് സ്ഥാപനങ്ങൾ എന്നിവക്കാണ് ചട്ടങ്ങൾ ബാധകം. സ്ഥാപനത്തിൽ സാക്ഷ്യപ്പെടുത്തപ്പെട്ട ഭക്ഷ്യസുരക്ഷാ വിദഗ്ധന്റെ സാന്നിധ്യം വേണം. കിച്ചണിൽ ക്യാമറയും നിർബന്ധമാണ്. അംഗീകൃത ഇലക്ട്രോണിക് പേയ്മെന്റ് സംവിധാനങ്ങൾ, ജീവനക്കാർക്കായി റെസ്റ്റ് റൂമുകൾ, ചേഞ്ചിംഗ് റൂമുകൾ എന്നിവയുൾപ്പെടെ പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കണം. മാലിന്യ നിർമ്മാർജ്ജനത്തിനുൾപ്പെടെയുള്ള കൃത്യവും പ്രൊഫഷണലുമായ സംവിധാനങ്ങളും ചട്ടങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നു. ഒന്നിലധികം റെസ്റ്റോറന്റുകൾക്ക് ഭക്ഷണ വിതരണം നടത്തുന്നവയാണ് സെൻട്രൽ കിച്ചൺ എന്ന കാറ്റഗറിയിൽ വരിക. ചട്ടങ്ങൾ പ്രകാരം സൗദി ബിൽഡിംഗ് കോഡ് അനുസരിച്ചാകണം സ്ഥാപനത്തിന്റെ നിർമ്മാണം. സ്ഥാപനത്തിനകത്ത് നിശ്ചിത ഉയരം പാലിച്ചിരിക്കണം. മതിയായ പാർക്കിംഗ് സംവിധാനം, വായുസഞ്ചാരം ഉറപ്പാക്കൽ, ശീതീകരണ സംവിധാനം, ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കൽ എന്നിവയും നടത്തിയിരിക്കണം. ചൂടധികമുള്ളതും അപകട സാധ്യതയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോഴുള്ള ചട്ടങ്ങളും ഇതിൽ പറയുന്നുണ്ട്. Aftab Rahman, media one, Riyadh.